നമസ്കാരം. നമ്മുടെ മനസ്സിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു അടിപൊളി ഭാവി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അതിന് സഹായിക്കുന്ന വളരെ ശക്തമായൊരു ഫിലോസഫിയാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഹേയ്, ഞാൻ നിന്റെ കെണിയിൽ വീഴാൻ പോകുന്നില്ല എന്ന് സ്വന്തം ചിന്തകളോട് തന്നെ പറയാൻ കഴിയുന്നിടത്താണ് ശരിക്കുമെല്ലാം തുടങ്ങുന്നത്. ഇത് സ്വയം നിയന്ത്രണത്തിലേക്കുള്ള ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചുവടുവെപ്പാണ്. ശരി, നമുക്ക് ഈ വിഷയത്തിലേക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്നിറങ്ങിച്ചെല്ലാം. ആദ്യം തന്നെ നമുക്ക് പ്രശ്നം എന്താണെന്ന് നോക്കാം. പലപ്പോഴും നമ്മുടെയൊക്കെ മനസ്സ് ഒരു ബഹളം നിറഞ്ഞ മാർക്കറ്റ് പോലെ ആവാറില്ലേ? നിങ്ങൾ മനസ്സിന്റെ യജമാനാണോ അതോ അടിമയാണോ? പുറമേ നോക്കുമ്പോൾ വളരെ വിജയകരമായ ജീവിതം നയിക്കുന്ന ഒരാളായിരിക്കാം. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നിരന്തരം പ്രശ്നങ്ങളുമായി മല്ലിടുന്ന വിശാൽ എന്നൊരാളുടെ കഥയിലൂടെ നമുക്കിത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഇവിടെയാണ് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റുള്ളത്. നമ്മുടെ യഥാർത്ഥ ഞാൻ എന്ന സ്വത്വത്തെ നമ്മളിലേക്ക് ഇടതടവില്ലാതെ വന്നുപോകുന്ന ചിന്തകളിൽ നിന്ന് വേർതിരിച്ചറിയുക. നിങ്ങൾ ആ ചിന്തയല്ല, മറിച്ച് ആ ചിന്തയെ കാണുന്ന ചിന്തകനാണ് എന്ന് തിരിച്ചറിയുന്നതിലാണ് ഇതിന്റെ തുടക്കം. നിങ്ങളൊരു കുമിളയാണെങ്കിൽ ഞാൻ കടലാണ്. എന്റെ തീരുമാനമില്ലാതെ നിനക്ക് നിലനിൽപ്പില്ല. നമ്മുടെ ചിന്തകൾ വെറുതെ വന്നും പോയും ഇരിക്കുന്നൊന്നല്ല, മറിച്ച് നമ്മുടെ ഭാവിയെ തന്നെ ഡിസൈൻ ചെയ്യുന്ന ആർക്കിടെക്റ്റുകളാണ്. ഓരോ ചിന്തയും ഒരു വിത്ത് പോലെയാണ്. ആ വിത്തിൽ നിന്നാണ് നമ്മുടെ ഓരോ പ്രവൃത്തികളുമെന്ന മരം വളർന്നു വരുന്നത്. അപ്പോ ഏത് വിത്ത് പാകണമെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കണം, അല്ലേ? ശരിക്കും പറഞ്ഞാൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികൾ പുറത്തുനിന്നല്ല വരുന്നത്, അത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. വലിയ കാര്യങ്ങൾ ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കും, പക്ഷേ പലപ്പോഴും അത് പിന്നെ ചെയ്യാം, നാളെ ചെയ്യാം എന്ന് പറഞ്ഞ് നമ്മളെ പിന്നോട്ട് വലിപ്പിക്കുന്നതും നമ്മുടെ ഉള്ളിലെ ഈ ചിന്തകൾ തന്നെയാണ്. ഈ വിഷയത്തിൽ നമ്മൾ മുന്നോട്ടു പോകുമ്പോൾ നേരിടുന്ന ഒരു വലിയ തടസ്സം നമ്മളെടുക്കുന്ന തെറ്റായ തീരുമാനങ്ങളാണ്. അതായത് അപ്പോഴത്തെ ഒരു സുഖത്തിനു വേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ തിരഞ്ഞെടുക്കും. ഇപ്പോൾ പഠിക്കാനിരിക്കുന്ന ഒരു കുട്ടി അത് മാറ്റിവെച്ചിട്ട് സോഷ്യൽ മീഡിയ നോക്കിയിരിക്കുന്നത് പോലെ. ഇത് ഭാവിയിലെ പരാജയത്തിലേക്കുള്ള ഒരു എളുപ്പവഴിയാണ്. സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി തുടങ്ങുന്നത് എന്താണ് യഥാർത്ഥ സമ്പത്ത് എന്ന് നമ്മൾ തിരിച്ചറിയുന്നതിലാണ്. അത് പണമോ മറ്റെന്തെങ്കിലും വസ്തുവകകളോ അല്ല, മറിച്ച് നമ്മുടെ മനസ്സിനുള്ളിലെ ഒരു വ്യക്തതയാണ്. ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങളെയും ചിന്തകളെയും ഒഴിവാക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ സമ്പന്നരാകുന്നത്. സാധാരണ നമ്മൾ സന്തോഷത്തിന്റെ പിന്നാലെ ഓടാറാണല്ലോ പതിവ്. പക്ഷേ ഈ ഒരാശയം അതിനെ തലകീഴായി നിർത്തുകയാണ്. സന്തോഷം എന്നത് നമ്മൾ ഓടിപ്പിടിക്കേണ്ട ഒരു ലക്ഷ്യമല്ല, മറിച്ച് നല്ല ചിന്തകൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ സന്തോഷം നിങ്ങളെ തേടി വരും. അത് ചിട്ടപ്പെടുത്തിയൊരു മനസ്സിന്റെ സ്വാഭാവികമായൊരു റിസൾട്ട് മാത്രമാണ്. അറിവ് കിട്ടുന്നത് ഒരുപാട് ചിന്തിച്ച് കൂട്ടുമ്പോഴല്ല, മറിച്ച് സത്യത്തിന് വെളിപ്പെടാനായി നമ്മുടെ ഉള്ളിൽ ഒരു ശാന്തമായ ഇടം കൊടുക്കുമ്പോഴാണ്. ആ ചിന്തകളുടെ ബഹളമൊക്കെ ഒന്ന് നിർത്തുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് സത്യത്തിന്റെ ശബ്ദം കേൾക്കാൻ സാധിക്കൂ.
ഓക്കെ, അപ്പോ ഇതെല്ലാം കൊള്ളാം. പക്ഷെ ഇതെങ്ങനെ പ്രാവർത്തികമാക്കും? ഈ ബഹളമൊക്കെ ഫിൽട്ടർ ചെയ്ത് എങ്ങനെ സത്യം കണ്ടെത്തും? അങ്ങോട്ടാണ് നമ്മൾ വരുന്നത്. ഇത് ചിന്തകളെ അടിച്ചമർത്തുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് അവയെ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ കാണാൻ നമ്മളെ സഹായിക്കുന്ന നമ്മുടെ ഉള്ളിലെ ബോധത്തെ ഉണർത്തുന്നതിനെക്കുറിച്ചാണ്. ഇതാ അതിനൊരു സിമ്പിൾ ടെക്നിക്കുണ്ട്, ഒരു ത്രീ സ്റ്റെപ്പ് ഫിൽട്ടർ. ഏതൊക്കെ ചിന്തകൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട ശ്രദ്ധ കൊടുക്കണമെന്ന് ബോധപൂർവം തീരുമാനിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഒന്നാമതായി, ഒരു ചിന്ത വരുമ്പോൾ പ്രതികരിക്കാതെ അതിനെ വെറുതെ ഒന്ന് നിരീക്ഷിക്കുക. രണ്ടാമതായി, സ്വയം ചോദിക്കുക, ഇതെന്റെ വലിയ ലക്ഷ്യത്തിനാവശ്യമുണ്ടോ എന്ന്. ഇല്ലെന്നാണ് ഉത്തരമെങ്കിൽ മൂന്നാമത്തെ സ്റ്റെപ്പ്, ഈ ചിന്ത അപ്രസക്തമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുക. അതായത്, യഥാർത്ഥത്തിലുള്ള മുന്നേറ്റം എന്ന് പറയുന്നത് വെപ്രാളപ്പെട്ട് എന്തൊക്കെയോ ചെയ്യുന്നതല്ല, മറിച്ച് ഉള്ളിലൊരു സമാധാനമുണ്ടാക്കിയെടുക്കുന്നതാണ്. കാരണം അടങ്ങിയിരിക്കാത്തൊരു മനസ്സ് അസൂയയും സ്ട്രെസ്സും മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. ആ സമാധാനത്തിൽ നിന്നാണ് ശരിയായ പ്രവൃത്തികളുണ്ടാകുന്നത്. ഈ ഒരു സ്ലൈഡ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വെറും ചിന്തകളുടെ അടിമകളല്ല, മറിച്ച് അതിലും വലിയൊരു ലക്ഷ്യത്തിന്റെ അന്വേഷകരാണ്. നിങ്ങളുടെ യഥാർത്ഥ മൂല്യം എപ്പോഴും ഓർക്കുക. ജീവിതത്തിലെ ഏറ്റവും വലിയ വിപ്ലവം അത് പുറത്തു നടക്കുന്ന ഒന്നല്ല, നമ്മുടെ ഉള്ളിലാണ്. ചിന്തകൾ നമ്മളെ നിയന്ത്രിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി നമ്മളതിനെ ശാന്തമായി നിരീക്ഷിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന അവസ്ഥ. എപ്പോഴാണോ നമ്മൾ ഓരോ ചിന്തയോടും പ്രതികരിക്കുന്നത് നിർത്തുന്നത്, അപ്പോ ആ യഥാർത്ഥ വിപ്ലവം തുടങ്ങും. ശരി, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി. ഇനി നമുക്ക് ഇതൊരു പ്രാക്ടിക്കൽ പ്ലാനിലേക്ക് മാറ്റിയാലോ? ഇന്ന് തന്നെ നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്നൊരു കർമ്മപദ്ധതി. അതെ, വെറും മുപ്പത് ദിവസം. ഇതാണ് നിങ്ങളുടെ ചാലഞ്ച്. നിങ്ങളുടെ ചിന്തകളുമായുള്ള നിങ്ങളുടെ ബന്ധത്തെ അടിമുടി മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന മുപ്പത് ദിവസത്തെ ഒരു പരിശീലനം. ചെയ്യേണ്ടത് ഇത്രയുള്ളൂ. വളരെ സിമ്പിളാണ്, പക്ഷേ ഭയങ്കര പവർഫുള്ളാണ്. അടുത്ത മുപ്പത് ദിവസത്തിന് ഒരാവശ്യമില്ലാത്ത ചിന്ത വരുമ്പോൾ എന്റെ വലിയ ലക്ഷ്യത്തിന് മുന്നിൽ ഈ ചിന്തയ്ക്ക് സ്ഥാനമില്ല എന്ന് ആവർത്തിച്ചു പറയുക. എന്നിട്ടോ ബോധപൂർവം അർത്ഥവത്തായ മറ്റൊരു ചിന്ത തിരഞ്ഞെടുക്കുക. എന്നിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, നല്ലൊരു ഭാവി ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു ആക്റ്റീവ് പ്രോസസ്സാണ്, അല്ലാതെ വെറുതെ ഇരുന്നാൽ സംഭവിക്കുന്ന ഒന്നല്ല. ഓരോ നിമിഷവും നിങ്ങൾ എവിടെയാണ് ശ്രദ്ധ കൊടുക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും നിങ്ങളുടെ ഭാവി. ഇതാണ് നിങ്ങളുടെ മന്ത്രം. നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ഓരോ ആവശ്യമില്ലാത്ത ചിന്തയോടും പറയാനുള്ള ഒരു ശക്തമായ ഉപകരണം. നിങ്ങളുടെ മാനസികമായ ഇടം സംരക്ഷിക്കാനും ശരിക്കും പ്രാധാന്യമുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാനും ഇത് നിങ്ങളെ സഹായിക്കും. ഇതാണ് അവസാനം നമ്മൾ ഓർക്കേണ്ട കാര്യം. ഇതാണ് ആത്യന്തികമായ ആഹ്വാനം. നിങ്ങൾ ചിന്തകളുടെ അടിമയല്ല, യജമാനനാണ്. ആ ഒരു തീരുമാനം അതിന്നെടുക്കുക. ലോകം മാറുന്നത് നിങ്ങളിൽ നിന്നായിരിക്കും. അപ്പോൾ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത കാര്യങ്ങളൊന്ന് പെട്ടെന്ന് നോക്കാം. ഒന്നാമത്തെ പോയിന്റ്, നിങ്ങളുടെ മനസ്സിനെ ഒരു ബഹളം നിറഞ്ഞ മാർക്കറ്റാകാൻ അനുവദിക്കരുത്. മാനസികമായ ഈ അരാജകത്വത്തിനെതിരെ ഒരു വിപ്ലവം പ്രഖ്യാപിക്കുക. നിങ്ങളുടെ മനസ്സിന്റെ യജമാനനാകാൻ തീരുമാനിക്കുക.
രണ്ടാമതായി നമ്മൾ ഓർത്തിരിക്കേണ്ടത് നമ്മുടെ തീരുമാനങ്ങൾക്കായി ഒരു ഫിൽട്ടർ ഉണ്ടാക്കുക എന്നതാണ്. താൽക്കാലിക സുഖങ്ങൾ, അതായത് പിന്നീട് നമുക്ക് അസ്വസ്ഥത നൽകുന്ന കാര്യങ്ങൾ, അതിനെ നിരസിക്കാൻ പഠിക്കുക. മൂന്നാമതായി, യഥാർത്ഥ ശക്തി വരുന്നത് നിങ്ങളുടെ ബോധത്തെ ഉണർത്തുമ്പോഴാണെന്ന് ഓർക്കുക. വരുന്ന ചിന്തകളെ ഒന്നിനോടും ചേർത്ത് നിർത്താതെ വെറുതെ നിരീക്ഷിക്കുക. ആന്തരികമായ ആ നിശബ്ദതയിലാണ് നിങ്ങളുടെ യഥാർത്ഥ ശക്തി. അവസാനമായി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നിങ്ങൾ ഉറച്ച തീരുമാനത്തോടെ പ്രവർത്തിക്കണം. നിങ്ങളുടെ മഹത്തായ ലക്ഷ്യം ഒരു ആയുധമാക്കി മനസ്സിനെ അതിന്റെ യഥാർത്ഥ സ്ഥാനത്ത് നിർത്തുക. ചിന്തകളെ നിങ്ങളുടെ സേവകരാക്കുക. ആ തീരുമാനം ഇന്നുതന്നെ നടത്തുക.